നമ്മളെല്ലാ പേരും സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പേന കൊണ്ടൊരു കളി കളിച്ചിട്ടുണ്ടാവും അതായത് നമ്മുടെ ഷർട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഒരച്ച ശേഷം കീറി ഇട്ടിരിക്കുന്ന കുറേ പേപ്പറിൻ്റെ അടുത്തേക്ക് ആ പേന പോവുകയും ആ പേനയിലേക്ക് ആ പേപ്പറുകൾ ഒട്ടിപ്പിടിക്കുകയും ചെയ്യും അല്ലേ മിക്കവാറും എല്ലാ പേരും കളിച്ചിട്ടുണ്ടാവും അങ്ങനെ ഒരു കളി അപ്പോൾ ആ പേന നമ്മുടെ ശരീരത്ത് ഒരയ്ക്കുന്നതിന് മുന്നേ ആ പേപ്പറിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയാൽ അതിലേക്ക് ഒട്ടിപ്പിടിക്കില്ല അപ്പോ നമ്മളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് കാണാനോ കേൾക്കാനോ അല്ലെങ്കിൽ സ്പർശിച്ചോ എങ്ങനെയാണെങ്കിലും അത്തരത്തിൽ നാം അറിയുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ അത് നമ്മുടെ പരിമിതിയാണ് ഈ പരിമിതികൾ ഇല്ലാത്തവരാണ് മഹായോഗികൾ കാരണം അവർ പഞ്ചേന്ദ്രിയങ്ങളെ ജയിച്ചവരാണ് അവർക്ക് നമുക്ക് കാണാൻ കഴിയാത്തവ കാണുവാൻ സാധിക്കും അവർക്ക് ആ ഒരു കാഴ്ച അവർ നേടിയെടുക്കും നാം കാണുന്നതെല്ലാം മായ കാഴ്ചകളാണ് അതിന് അപ്പുറത്തേക്ക് അതിന്റെ സത്തയിലേക്ക് നോക്കുവാനുള്ള ഒരു കാഴ്ച മഹായോഗികൾ നേടിയെടുക്കുന്നു അപ്പോ നമ്മൾ ഈ ഒരു പേനയിൽ നാം ഒന്ന് ഒരയ്ക്കുമ്പോൾ അതിലേക്ക് ഊർജം പകരുന്നത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും ഇതുപോലെയാണ് ഇതാണ് പ്രാർത്ഥന എന്ന് പറയുമ്പോഴും സംഭവിക്കുന്നത് ഇതാണ് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്ന ആ ഊർജത്തെയാണ് നാം ഭക്തി എന്ന് വിളിക്കുന്നത് ആ ഭക്തി എന്ന ഊർജം ഒരിടത്തേക്ക് നാം കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും അവിടെ അത് ശക്തിപ്പെട്ട് വരും നാം പ്രാർത്ഥിക്കുമ്പോൾ അകമഴിഞ്ഞ് നാം പ്രാർത്ഥിക്കുകയാണ് ഭഗവാനെ എന്റെ കുടുംബത്തെ രക്ഷിച്ചു കൊള്ളയണമേ എന്ന് നാം എന്നും പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ ഊർജം അവിടെ സ്റ്റോർ ചെയ്യപ്പെടുകയും നമ്മുടെ പ്രാർത്ഥന എന്താണ് എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ അപ്പോൾ ആ ഊർജം നമ്മുടെ കുടുംബത്തിനെ സംരക്ഷിക്കുന്ന തലത്തിലേക്ക് അവിടെ നിലകൊള്ളുകയും ചെയ്യും ഇതാണ് പലയിടത്തും നാം കാണുന്ന കാവുകളും അല്ലെങ്കിൽ ഈ പരദേവതാ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അവിടെ ഒരു വിളക്ക് വെച്ച് നാം പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നാം എന്താണ് സിംബോളിക്കായിട്ട് ആ വിളക്കിനെ നാം ഭഗവാനായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആ ഭക്തി എന്ന ഊർജം ജനിക്കുകയും അത് ആ വിളക്കിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് പ്രവഹിക്കുകയും ചെയ്യും അവിടെ നിന്നും ആ ഒരു ഊർജം അങ്ങനെ സ്ഥിരമായ കൊണ്ട് ആ ഒരു ഊർജം അവിടെ ശക്തിപ്പെട്ടു വരികയും അത് തിരിച്ച് നമുക്ക് തരുന്ന ഫലമാണ് നമുക്ക് നാം അനുഗ്രഹം എന്നൊക്കെ വിളിക്കുന്നത്